Bigg Boss Malayalam Season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ലൈവിൽ ആ ഒരു ഗാർഡൻ ഏരിയയിലിട്ട് സായിയെയും ഋഷിയെയും നന്നായിട്ട് കുളിപ്പിച്ചെടുക്കുന്നുണ്ട് അർജുൻ. അതൊന്നും പോരാത്തതിന് ആ ഒരു ഫ്രിഡ്ജിലുള്ള ഐസ് കട്ടകളൊക്കെ എടുത്തിട്ട് ഇവരുടെ ദേഹത്തും അവരുടെ ഇന്നേഴ്സിൻ്റെ ഉള്ളിലൊക്കെ ഇടുന്നുണ്ട്. എന്തായാലും ഇത് വളരെ അതിര് കടക്കുമെന്ന് തോന്നിയപ്പോൾ ബിഗ് ബോസ് തന്നെ ഇവരോട് നിർത്താൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കൂടെ നേരിട്ട് അർജുനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അർജുനെ നിർത്തിപ്പൊരിക്കുന്നുണ്ട് എന്ന് തന്നെ പറയാം ആ ഒരു ലൈവിൽ. കാരണം അർജുൻ ഇന്നൊരു എട്ടിൻ്റെ പണിയാണ് സിജോയും അഭിഷേകും മറ്റുള്ള എല്ലാവരും തന്നെ കൂടി കൊടുക്കുന്നത്. ആ ഒരു ഐസ് ക്യൂബും കാര്യങ്ങളൊക്കെ അവസാനം അർജുൻ്റെ നേരേക്കാണ് വരുന്നത്. നേരെ മുന്നേ ആ ഒരു ബിഗ് ബോസ് ലൈവിൽ, അതായത് പ്രേക്ഷകരുടെ വിധി പ്രകാരം ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഇൻവിസിബിൾ ആയിട്ട് നിൽക്കുന്ന ആൾക്ക് ഒരു ടാസ്ക് കൊടുക്കുന്നുണ്ടായിരുന്നു ബിഗ് ബോസ്. കാരണം അത് മറ്റാർക്കുമല്ല കിട്ടിയിരിക്കുന്നത്, അർജുനാണ്. അർജുൻ കാരണം ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഇൻവിസിബിൾ ആയിട്ടാണ് ഇപ്പോഴും കാണുന്നത്. എന്നാൽ ഇൻവിസിബിൾ ആയിട്ടുള്ള ആൾക്ക് ആ ഒരു ഹൗസിൽ എന്ത് വേണമെങ്കിലും കാട്ടിക്കൂട്ടാം എന്നുള്ള രീതിയിലാണ് അർജുൻ രാവിലെ, അതായത് ഫ്രിഡ്ജിൽ നിന്ന് സാധനങ്ങൾ എടുക്കുന്നു, അവന് ഇഷ്ടമുള്ള ഭക്ഷണം എടുത്ത് കഴിക്കുന്നു, ഫുള്ളായിട്ട്, അതായത് ആൾ ഇൻവിസിബിൾ ആണല്ലോ, കാണുന്നുമില്ല, അതുകൊണ്ട് തന്നെ എന്തും കാണിക്കാം എന്നുള്ള രീതിയിൽ എല്ലാ ഭക്ഷണം എടുത്തൊക്കെ കഴിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് സിജോ പറയുന്നുണ്ട് ആ ഒരു ചപ്പാത്തി അത് പറന്നു പോകുന്നു എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. കാരണം മറ്റൊന്നുമല്ല, അർജുൻ അതായത് ചപ്പാത്തി പിടിച്ചാണ് ആ ഒരു സൈഡ് കൂടെ പോകുന്നത്. പക്ഷെ ഇൻവിസിബിൾ ആയിട്ടുള്ള ആളുടെ കയ്യിലാണല്ലോ ആ ഒരു ചപ്പാത്തി ഉള്ളത്. അപ്പോൾ എന്താ പറയുക, പ്രേതം ആ ഒരു ചപ്പാത്തിയും കൊണ്ട് പോകുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും വളരെ ഫണ്ണായിട്ട് ഈ ഒരു കാര്യം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടെങ്കിലും ലാസ്റ്റ് ബിഗ് ബോസ് തന്നെ അതിന് ആ ഒരു തടയിടുന്നുണ്ട്, അവരോട് നിർത്താൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. പക്ഷെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ തുടങ്ങുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഗാർഡൻ ഏരിയയിൽ വെച്ച് എല്ലാവരെയും കൂടെ കുളിപ്പിക്കുന്നതാണ്. എന്തായാലും വളരെ ഫണ്ണായിട്ട് തന്നെ ഇവരിത് എടുത്തിട്ടുണ്ട്.